നിങ്ങൾ അറിഞ്ഞില്ലേ, കുംഭമേളയും ഡിജിറ്റലായിരിക്കുന്നു. കുംഭമേള, മഹാകുംഭമേള 144 വർഷങ്ങളിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന മഹാകുംഭമേളയാണ് ഇപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. 2025 പ്രയാഗ്രാജിൽ വെച്ച് നടന്ന മഹാകുംഭമേളയിൽ ഒത്തിരി പേര് പങ്കെടുത്ത് നമ്മൾ കണ്ടു. നരേന്ദ്രമോദി, അമിതാഭ് ബച്ചൻ, പിന്നെ ഒരു അനുപം ഖേർ, പിന്നെ ജയസൂര്യ, അങ്ങനെ പല പല ആൾക്കാർ, സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ അല്ലാതെ കോടിക്കണക്കിന് ആൾക്കാർ അതിൽ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോൾ ഒരു വിചിത്രമായ അല്ലെങ്കിൽ വളരെ എന്താ പറയുക, നമുക്ക് കോമഡി ആയിട്ട് തോന്നാം, എന്നാൽ അത് ഭയങ്കര ഒരു സംഭവമായിട്ടുള്ളൊരു കാര്യം. ഇവരൊക്കെ പോയി വളരെ കഷ്ടപ്പെട്ട് അവിടെ വരെ പോയി ഗംഗാനദിയിൽ മുങ്ങി, വളരെ ബുദ്ധിമുട്ടാണല്ലേ. എല്ലാവർക്കും പോകാൻ പറ്റിയെന്ന് വരില്ല അവരവരുടെ സാഹചര്യങ്ങളൊക്കെ കൊണ്ടിട്ട്. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ആ കുംഭമേളയിൽ പങ്കെടുക്കാനുള്ളൊരു ഐഡിയ ആയിട്ടാണ് ഒരാൾ വന്നിരിക്കുന്നത്, ഒരു സംരംഭമായിട്ട് ഒരാൾ വന്നിരിക്കുന്നത്.
क्या आप महाकुंभ आना चाह रहे हैं इलाहाबाद, लेकिन किसी वजह से नहीं आ पा रहे हैं? अब आप डिजिटल तरह से कुंभ मेले का स्नान कर सकते हैं। क्या करना है आपको? आपको अपनी फोटो मुझे भेजनी है व्हाट्सएप से और फिर मैं उसका एक्चुअल फिजिकल प्रिंट आउट लूंगा और संगम पे इलाहाबाद में ले जाके फोटो को स्नान कराऊंगा। कई दिनों से करा रहा हूं, ये कई सारे वीडियोस हैं आपके सामने। आपको अपनी फोटो मुझे भेजनी है व्हाट्सएप से और फिर मैं उसका एक्चुअल फिजिकल प्रिंट आउट लूंगा और संगम पे इलाहाबाद में ले जाके फोटो को स्नान कराऊंगा।
കേട്ടോ നിങ്ങൾ, ഇത് ആ പ്രദേശത്തുള്ള ഒരാളുടെ ഒരു ബിസിനസ് മൈൻഡ് തിങ്കിങ് ആണ്. കുംഭമേളയിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് വെറും 3100 രൂപ വാട്സപ്പ് അയച്ചു കൊടുക്കുക.
कई दिनों से करा रहा हूँ, ये कई सारे वीडियोस हैं आपके सामने। ये जो काम मैं कर रहा हूँ, मैं अपने स्टार्टअप के तहत कर रहा हूँ। मेरी स्टार्टअप का नाम है प्रयाग एंटरप्राइजेस और इसके डिटेल्स आपके सामने हैं।
അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫോട്ടോവും കൊടുക്കുകയാണെങ്കിൽ പുള്ളിക്കാരനത് പ്രിൻ്റ് എടുത്ത് ഗംഗയിൽ സ്നാനം ചെയ്തോളും.
आपको करना क्या है, मात्र 31 रुपए देना है, यानी 3100 रुपए, और मैं आपको डिजिटल तरह से स्नान करा सकता हूँ। यही काम जो दूसरे स्टार्टअप है, आपको अपनी फोटो मुझे भेजनी है व्हाट्सएप से और फिर मैं उसका एक्चुअल फिजिकल प्रिंट आउट लूंगा और संगम पे इलाहाबाद में ले जाके फोटो को स्नान कराऊंगा।
ആൾക്ക് നമ്മൾ കാശ് കൊടുത്താൽ മതി. അപ്പം നമ്മൾ പോയി സ്നാനം ചെയ്ത പോലെ. അയാളുടെ ബിസിനസ് മൈൻഡ് തിങ്കിങ് ആണ് ഞാൻ നോക്കുന്നത്. ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊരു ഇതുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ പലരും ഇതിനെ ഓപ്പോസ് ചെയ്യും, പലരും അക്സെപ്റ്റ് ചെയ്യും.
कई दिनों से करा रहा हूँ, ये कई सारे वीडियोस हैं आपके सामने।
ഇങ്ങനെ അയച്ചു കൊടുത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ये जो काम मैं कर रहा हूँ, मैं अपने स्टार्टअप के तहत कर रहा हूँ।
ഒരു 10% ആൾക്കാരെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കില്ല, നമ്മൾ മനുഷ്യരല്ലേ.
मेरी स्टार्टअप का नाम है प्रयाग एंटरप्राइजेस और इसके डिटेल्स आपके सामने हैं।
ഓക്കെ, ഇങ്ങനെയുള്ള ആൾക്കാർ ഇനിയിപ്പം ഇതിന് പ്രതിഷേധിച്ച് ആളുടെ ഈ സംരംഭം പൂട്ടി എന്നിരിക്കട്ടെ, ആൾക്ക് നല്ലൊരു ബിസിനസ് മൈൻഡ് ഉണ്ട്.
आपको करना क्या है, मात्र 31 रुपए देना है, यानी 3100 रुपए, और मैं आपको डिजिटल तरह से स्नान करा सकता हूँ। यही काम जो दूसरे स्टार्टअप है, आपको अपनी फोटो मुझे भेजनी है व्हाट्सएप से और फिर मैं उसका एक्चुअल फिजिकल प्रिंट आउट लूंगा और
നിങ്ങൾക്ക് ഇനി ചിന്തിച്ചാൽ നല്ല ബിസിനസ് ആരംഭിക്കാൻ പറ്റും, സക്സസ് ആവാനും പറ്റും. ഈ സംഭവത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒത്തിരി പേര് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ചില ആൾക്കാർ പറയുന്നു സനാതനധർമ്മത്തെ അവഹേളിക്കുകയാണെന്ന്. ചിലർ പറയുന്നു ഇത്രയും പുണ്യമായ ഒരു കുംഭമേളയിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് നല്ലൊരു സജഷനാണ്. അതായത് ഇപ്പം അവർക്ക് വിശ്വാസമുണ്ട്, അവർക്ക് ആഗ്രഹമുണ്ട്, നേരിട്ടെത്തി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും തൻ്റെ പേരിൽ അത് നിർവഹിക്കപ്പെടുമല്ലോ എന്ന് പറയുന്നവരുമുണ്ട്. എന്തു തന്നെ ആയാലും ഒരു നല്ല ബിസിനസ് മൈൻഡായിട്ടാണ് ഇതിനെ ഞാൻ നോക്കിക്കാണുന്നത്.